വിവാഹത്തിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനം എടുത്തുചാട്ടമായിരുന്നു എന്ന് വ്യക്തമാക്കി seemavineeth. അടുത്തിടെയാണ് സീമ താനൊരു യുവാവുമായി പ്രണയത്തിലാണെന്നും ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്നും അറിയിച്ചത്. ഇരുവരുടെയും മനോഹരമായ ചിത്രങ്ങളും പങ്കുവച്ചു. നിരവധി പേരാണ് സീമയ്ക്ക് ആശംസകൾ അറിയിച്ചത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം യോജിച്ചു പോകാനാകാത്തതിനാൽ തങ്ങൾ പിരിയുന്നുവെന്നും വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും നേരിട്ടതായും സീമ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഈ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. ഇത്തരത്തിൽ രണ്ടുവട്ടം വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറഞ്ഞ് പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇതേ യുവാവുമായി ജൂലൈയിൽ വിവാഹമുണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് സീമ. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഫേസ്ബുക്കിലും ഇക്കാര്യം അറിയിച്ചുകൊണ്ട് സീമ കുറിപ്പിടുകയും പഴയ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പിരിയാൻ എളുപ്പമാണ് എന്ന് മനസ്സിലായി. പിരിയാൻ പറയാനും അതിനേക്കാൾ എളുപ്പമാണ്. പക്ഷേ പരസ്പരം തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ കഴിയുന്നിടത്ത് എന്ന് കുറിച്ചുകൊണ്ടാണ് പങ്കാളിക്കൊപ്പമുള്ള ഫോട്ടോകൾ seemavineeth വീണ്ടും പങ്കുവച്ചത്. പ്രതിശ്രുത വരനുമായി പിരിയാൻ പോകുന്നു എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ഒരു എടുത്തുചാട്ടമായിരുന്നുവെന്നും സീമ ടെലിവിഷൻ അഭിമുഖത്തിൽ വ്യക്തമാക്കി.